മറ്റൊരു വാർത്തയിലേക്കാണ്. പാലക്കാട് ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന ഒമ്പത് വയസ്സുകാരിയുടെ കുടുംബം കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ്.
കുട്ടിയുടെ ഇളയ സഹോദരന് സ്കൂളിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് അമ്മ പ്രസീത ജനം ടി വിയോട് പറഞ്ഞു. കൈയില്ലെന്ന കാര്യം ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ലെന്നും കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം ആവശ്യമാണ് എന്നും അമ്മ പറയുന്നുണ്ട്.
അതൊന്ന് കേൾക്കാം ആദ്യം അമ്മയുടെ വാക്കുകൾ.
അവൾ അതുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല, അവൾക്കത് കാണാൻ പറ്റില്ല, അഴിക്കാൻ പറ്റില്ല. അഴിക്കാണ്ട് എങ്ങനെയാണ് നമ്മൾ ഇനി ജീ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഇതും അറിയണില്ല. കാരണം അവൾക്ക് ആ മറ്റേ ബാൻഡേജ് അഴിക്കുമ്പോൾ തന്നെ അവൾ ഭയങ്കരമായി കത്തണ്, എല്ലാവരും കാണുന്ന പറയണത്. അവളെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ അവളപ്പോൾ നോക്കിയപ്പോഴും അവൾ പറയണ അമ്മ എന്നെ തന്നെ ശ്രദ്ധിക്കണമെന്നാണ് പറയണത്.
തീർച്ചയായിട്ടും വളരെ ദാരുണമായ ഒരു അവസ്ഥയാണ് അത് എന്നുള്ളതാണ്. കാരണം കേവലം ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞാണ്.
ശരിക്കും ഒരു കുട്ടിയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളതാണ് ആ അമ്മ പറയുകയാണ്, നിൻ്റെ കൈ ഇനി ഇല്ല എന്ന്. അതൊരു അപകടത്തിൽ എങ്ങനെയാണെങ്കിലും ഒരു കൊച്ചുകുട്ടിയോട് കൈ പോയി കാൽ പോയി എന്ന് പറയുന്നത് ബുദ്ധിമുട്ട്. അത് പക്ഷേ ചികിത്സാ പിഴവിനെ തുടർന്ന് അത് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ കുട്ടിയുടെ തെറ്റുകൂടിയല്ല. ഒപ്പം തന്നെ അമ്മ പറയുകയുണ്ടായി, കഴിഞ്ഞ ദിവസമാണ് ആ കുട്ടി നഴ്സുമാരോട് വരെ എങ്കിലും ഒന്ന് സംസാരിച്ചു തുടങ്ങി. അത്രയും വലിയൊരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് ആ കുട്ടി പോകുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. എന്തായാലും വാർത്തയുടെ വിവരങ്ങളുമായി രമ്യാദാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
രമ്യ നമസ്തേ, ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോഴും ആ കുട്ടിയുടെ അവസ്ഥയാണ് മനസ്സിൽ വരുന്നത്, അമ്മയുടെ അവസ്ഥയാണ് ഓരോരുത്തരുടെയും മനസ്സിൽ വരുന്നത്. എങ്ങനെയാണ് ഇവരെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. എത്ര നഷ്ടപരിഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവ കുഞ്ഞു മനസ്സിനേറ്റ, നോക്കൂ, വലിയ ആൾക്കാർക്ക് പോലും താങ്ങാനാവാത്ത ഒരു അന്നാണ് ഒരു ഉണ്ടായിരുന്ന ഒരു അംഗം വിച്ഛേദിക്കപ്പെടുക എന്നുള്ളത്. അപ്പോൾ ആ ചെറിയ കുട്ടിയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും ഇതുവരെ ഉണ്ടായിരുന്ന ഈ കൈപ്പത്തി ഇല്ല ഇനി എന്നുള്ളത്?
ആ കുട്ടിയുടെ ഒരു കോൺഫിഡൻസിനെയൊക്കെ അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് കൂടിയുണ്ട് രമ്യ.
രമ്യ,
തീർച്ചയായും ശില്പ, പ്രദീപ് പിള്ള നമസ്കാരം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നിങ്ങൾ ഈ അവത പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ്. വളരെ നിലവിൽ ഈ കുട്ടി ഇപ്പോൾ, കാരണം കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിനായിരുന്നു ഇത്തരത്തിൽ ആശുപത്രിയുടെ ചികിത്സാ പിഴവിനാൽ ഈ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്നതും കൈ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നതും. നിലവിൽ ഇത്രത്തോളം ദിവസമായി, ഏകദേശം നാൽപ്പത് ദിവസത്തോളമായി ഈ കുട്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുറിവ് ഏകദേശം എല്ലാം ഉണങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഈ കുട്ടിയുടെ അമ്മയുമായി സംസാരിക്കുമ്പോൾ ഈ വിഷയം തന്നെയാണ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന്. കാരണം ഈ കൈ മുറിച്ചു മാറ്റിയിട്ടും അത് റിയലൈസ് ചെയ്യാൻ, അത് ഒരു യഥാർത്ഥ ഒരു മാനസിക സ്ഥിതിയിലേക്ക് വരാൻ ആ കുട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശം തന്നെയാണെന്ന് പറയാം. ഈ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട് മാനസികാവസ്ഥയാണ്. ആരോഗ്യം ഏകദേശം വീണ്ടെടുത്തു കഴിഞ്ഞു, മുറിവ് ഉണക്കമുണ്ട്, കൈ ചെറുതായി വേദനയുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട് കുട്ടി എന്നുള്ളതാണ് മാതാവ് നമ്മളോട് പറയുന്നത്. പക്ഷേ മാനസിക സ്ഥിതിയാണ് ഈ കുട്ടിയുടെ ഏറ്റവും മോശം. കാരണം ഈ അവസ്ഥയുമായി പൊരുത്തപ്പെടാൻ ഇതുവരെയും ആ കുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഒൻപത് വയസ്സുകാരിയാണ്, ചെറിയ പ്രായമാണ്, ഇതൊക്കെ നമ്മൾ കണക്കിലെടുക്കണം. കാരണം ഈ ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടി അത് തിരിച്ചറിഞ്ഞ് ആ ഒരു ഇതിലേക്ക് ആ ഒരു അവസ്ഥയിലേക്ക് വരാൻ, ഒരു യഥാർത്ഥ അവസ്ഥയിലേക്ക് വരാൻ കുറെ സമയം എന്ത് തന്നെയായാലും എടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. കാരണം നന്നായി സംസാരിച്ചിരുന്ന, എല്ലാവരുമായിട്ടും നന്നായി ഇടപെട്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു വിനോദിനി. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ആ കുട്ടിയുടെ അവസ്ഥ മറ്റുള്ളവരടുത്ത് സംസാരിക്കുന്നില്ല. കാരണം അമ്മയോട് പോലും ആ കുട്ടി വലിയ തോതിലൊന്നും സംസാരിക്കുന്നില്ല. കൈ കൈ വേദന എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെറിയ തോതിൽ മാത്രമാണ്. ഈ കുട്ടിക്ക് ഒരു അനിയനുണ്ട്. ഇവരും ഇപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസത്തോളമായി ഈ അമ്മയും അതുപോലെ തന്നെ അച്ഛനും വിനോദിനിയുടെ സഹോദരനും ഉൾപ്പെടെ നാല് പേരും ആശുപത്രിയിൽ ആശുപത്രിയിൽ തന്നെയാണ്. വിനോദിനിയുടെ ചികിത്സ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നുണ്ട്. വിനോദിനി ശാരീരികമായി നോക്കുകയാണെങ്കിൽ വിനോദിനി ഏകദേശം ഓക്കെ ആയി എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ മാനസികാവസ്ഥ തന്നെയാണ് അതിലൊരു വലിയൊരു ഘടകമുള്ളത്. അപ്പോൾ ഈ അനിയനോട് പോലും ഈ കുഞ്ഞ് അധിക നേരം സംസാരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ അമ്മയും പറയുന്നത്. കാരണം നന്നായി കുട്ടികൾ രണ്ടുപേരും നന്നായി സംസാരിച്ച് കളിച്ച് ചിരിച്ചിരുന്ന വിനോദിനിയാണ് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറ്റിയ ഈ അപകടത്തെ തുടർന്ന് അപകടം വീഴുന്നു, കൈമുട്ട് ക്ഷമിക്കണം കൈ ഒടിയുന്നു. ഇതിനുശേഷം ആശുപത്രിയിൽ എത്തുന്നു. എന്നാൽ പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ ചികിത്സാ പിഴവ് കൊണ്ട് തന്നെയാണ് ഈ കുട്ടിക്ക് കൈ മുറിച്ച് മാറ്റേണ്ടി വന്നത്. നിലവിൽ ഈ ഒരു അവസ്ഥയുമായി കുട്ടി ഇതുവരെയായും പൊരുത്തപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്, അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ തന്നെ മറ്റൊരു വിഷയം ഈ ഈ ഒരു വിഷയത്തിൽ വരുന്നത്, നിലവിൽ ഇതുവരെയായിട്ടും ഇതിന്റെ ചികിത്സാ സഹായങ്ങളൊന്നും തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നില്ല. സർക്കാർ ആദ്യഘട്ടത്തിൽ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ട് ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ ചികിത്സാ ചെലവിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു തുക പോലും അപര്യാപ്തമാണെന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. കാരണം സാധാരണ ആളുകളാണ്, വാടക വീട്ടിലാണ് താമസം, കൂലിപ്പണിക്കാണ് രണ്ടുപേരും പോയിരുന്നത്. എന്നാൽ ഈ നാൽപ്പതോളം ദിവസമായി രണ്ടുപേരും ആശുപത്രിയിൽ ഈ കുട്ടിക്കൊപ്പം ചികിത്സയിൽ തന്നെയാണുള്ളത്. അതിനാൽ തന്നെ മറ്റ് ആവശ്യങ്ങൾക്ക്, മറ്റ് ജോലിക്കൊന്നും ഇവർക്ക് പോകാൻ സാധിക്കുന്നില്ല. കൂടാ അതിനാൽ തന്നെ ഈ ആശുപത്രി ചെലവുകളുണ്ട്, മരുന്നുകൾ ഉൾപ്പെടെ സൗജന്യമായി ലഭിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾ ഇവർക്കുണ്ട്. എന്നാൽ ഇതിനെല്ലാം കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം നിലവിലുള്ളത്. ഇനി ഇപ്പോൾ ഈ കുട്ടിയുടെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോയാൽ പോലും ചികിത്സയുമായി ബന്ധപ്പെട്ട് മറ്റാവശ്യങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വരണം. കൂടാതെ തന്നെ ഇപ്പോൾ ഭക്ഷണത്തിലുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി കടം വാങ്ങിയിട്ടാണ് ഇവരുടെ ദൈനംദിന ചെലവുകൾ ഉൾപ്പെടെ പോകുന്നത്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദിനിയുടെ അനിയനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഈ നാലംഗ കുടുംബമാണുള്ളത്. ഇവർ പാലക്കാട് വാടക വീട്ടിലായിരുന്നു. തിരിച്ചു പോയാൽ ഈ വീടിന്റെ വാടക ഉൾപ്പെടെ കൊടുക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുക? കൂടാതെ വിനോദിനെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ കുട്ടിയുടെ ചികിത്സ അതുപോലെ തന്നെ മാനസിക സ്ഥിതി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തേണ്ടതുണ്ട്. കൂടാതെ തന്നെ തുടർ പഠനം ഉൾപ്പെടെയുണ്ട്. കാരണം പെൺകുട്ടിയാണ്, ഒരു കൈ ഈ പറഞ്ഞ പോലെ സർക്കാരിന്റെ ചികിത്സാ പിഴവിനാൽ, അല്ല ആശുപത്രിയുടെ വളരെ മോ ചികിത്സാ പിഴവിനാലാണ് ഈ കുട്ടിക്ക് കൈ നഷ്ടമാവുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ചികിത്സ ചികിത്സയ്ക്കൊപ്പം തന്നെ പഠിത്തം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്, ഇതെല്ലാം തുടരേണ്ടതുണ്ട്. അപ്പോൾ ഇതിനാൽ ഈ ഒരു സർക്കാർ നൽകിയ സഹായം ഈ രണ്ട് ലക്ഷം രൂപ എന്നുള്ളത് വളരെ അപര്യാപ്തമാണ്. ഈ കുട്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ തന്നെ, അത് പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഏറ്റെടുക്കണം. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ അമ്മ പറഞ്ഞിരുന്നു, മകളുടെ ചികിത്സ അതുപോലെ തന്നെ ഈ പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ ഏറ്റെടുക്കണം, എങ്കിൽ മാത്രമേ തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് ഈ ആശുപത്രിയുടെ ചികിത്സാ പിഴവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി സർക്കാർ ക്രിയാത്മകമായി ഇടപെടണം എന്ന് തന്നെയാണ് നിലവിൽ ഈ അമ്മ പറയുന്നത്.
ശരി, രമ്യ ദാസ് ആണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി ചേരുന്നത്. രമ്യ, ഈ കുട്ടിക്ക് സഹായം എത്തുന്നവരെ, ഈ കുട്ടിയുടെയും കുടുംബത്തിനും പിഴവ് വരുത്തിയവർ അതല്ലെങ്കിൽ സർക്കാർ സഹായമായി എത്തുന്നത് വരെ ഇവർക്കൊപ്പം ഉണ്ടാവണം.